ഇന്ന് ഭഗവാന്റെ പിറന്നാളാണല്ലോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കുക? പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക? അങ്ങനെ ഒരു ആഗ്രഹം ഭഗവാന്റെ പിറന്നാൾ ദിവസം പ്രാർത്ഥിച്ച ആഗ്രഹിച്ച ഒരു അച്ഛനും അമ്മയ്ക്കും കണ്ണൻ അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുത്തു. അവർക്കൊരു സമ്മാനം കൊടുത്ത ഒരു കഥയും ഞാൻ വീഡിയോ ചെയ്തിരുന്നുവല്ലോ. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ക്യാപ്ഷന് മുകളിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂട്ടോ, വീഡിയോ കാണുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ അരികിൽ തന്നെയുണ്ട് എന്ന്. ഇന്നത്തെ ഭഗവാന്റെ അഷ്ടമി രോഹിണി ദിനത്തിൽ നമ്മൾ നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനായിട്ട് ഭഗവാന് എന്തും സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും പ്രധാനം നമ്മുടെ മനസ്സിന്റെ ഭക്തി തന്നെയാണ്. കൈകൂപ്പി നിറ കണ്ണുകളോടെ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ഇന്നേ ദിവസം ഉരുവിട്ടാൽ മാത്രം മതിയാകും. തീർച്ചയായിട്ടും ഭഗവാൻ പ്രസന്നനായിരിക്കുന്നതാണ്. ഇന്ന് ഭഗവാന്റെ അഷ്ടമി രോഹിണി ദിനത്തില് ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രം ചൊല്ലിയാൽ ഏറ്റവും നല്ലതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഈ മന്ത്രം ഒരു നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ ഭഗവാന് നമ്മൾ വേറൊന്നും സമർപ്പിക്കേണ്ടതിൻ്റെതായിട്ടുള്ള ഒരു ആവശ്യം തന്നെ ഇല്ല. ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചു എന്ന് മാത്രം വിശ്വസിച്ചോളൂ. ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ച ആ അച്ഛനും അമ്മയ്ക്കും ഭഗവാൻ ഏറ്റവും നല്ല പിറന്നാൾ സമ്മാനമല്ലേ കൊടുത്തത്. ഇത് കണ്ടാൽ മനസ്സിലാവും സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ എല്ലാവരുടെയും കൂടെ തന്നെയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വേദനകളും വിഷമങ്ങളും ഭഗവാൻ അറിയുന്നുണ്ട്. എല്ലാവർക്കും അഷ്ടമി രോഹിണി ദിനാശംസകൾ.